காதல் அல்ல, அதையும் தாண்டி புனிதமானது. Thank you.
എങ്ങനെ?
ആ കൈമ കൂട്ടി, ആ കൈമ കൂട്ടി.
കൂട്ടിക്കോളി, പറഞ്ഞോ. 1 മുതൽ 100 വരെ എണ്ണുമ്പോൾ എത്ര 9 ഉണ്ട്? പറഞ്ഞ ഉത്തരം ശരിയാണെന്നുണ്ടെങ്കിൽ അത് എണ്ണി പറഞ്ഞാൽ മതി.
ഒരിറ്റ് ഒരിറ്റ് ഒരിറ്റ്.
ഓരോ
ആ കേട്ടങ്ങള് ഇതാരോച്ചപ്പേ അത് ഞാനാ.
കളി കളിയായി ജനഹൃദയങ്ങളെ എത്തിക്കാൻ കേരളക്കരയിൽ ഇന്ന് മറ്റാരേക്കാളും ഫെയിമുള്ള നമ്മുടെ രണ്ട് താരജോഡികൾ ഈ കിഴക്കേത്തലയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന സ്വന്തം കരീമും നസീറും, എങ്ങനെ പറഞ്ഞാൽ അറിയില്ല, നമ്മുടെ സ്വന്തം കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പുവിനും ഈ മഞ്ചേരി കിഴക്കേത്തലയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ഹലോ, എന്താണ് സുഖല്ലേ? സുഖല്ലേ ചേട്ടാ?
അസ്സലാമു അലൈക്കും. സുഖല്ലേ? ചോദിച്ചോ.
സുഖാണല്ലേ?
ആ
എന്തായാലും കൊമ്പക്കാട് പോയ അസ്സലാമു അലൈക്കും,
വലൈക്കും.
നമസ്കാരം. അപ്പൊ എന്തായാലും GMLP സ്കൂളിന്റെ ഈ കെട്ടിട ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ കിഴക്കേത്താനുള്ള മുത്തുമണികളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ അതിലേറെ സന്തോഷം. പവറാണുള്ള സിക്കോ നമ്മൾ പെടുവോ?
മാന്യ സദസ്സിന് വന്ദനം. അങ്ങനെയല്ലേ പറയുന്നത് സ്കൂളിലൊക്കെ, അല്ലേ? അല്ല.
ആ
അപ്പൊ വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, സൈഡിൽ നിൽക്കുന്ന സൈഡക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ,
തുടങ്ങി അത് നിർത്തേ.
ഇങ്ങനൊക്കെയാണ് പഠിച്ചത് അല്ലേ? എനിക്ക് അത്ര ഇതൊന്നുമില്ല. നമ്മൾ മലപ്പുറംകാർക്ക് ഇങ്ങനൊക്കെ സ്റ്റേജ് കയറിയിട്ട് പഠിച്ചത് അല്ലേ?
ഇത് നല്ലോണം പഠിക്കണ സ്കൂളിലുള്ള കുട്ടികളാണ്.
അത് ഞാൻ പഠിച്ചല്ലോ.
ഇപ്പൊ ആ എന്ത് പഠിച്ചിരിക്കണത്?
ഉച്ച
മധ്യക്ഷനും സെലക്ഷനൊക്കെ
ആക്കെ മതി.
ഇവരെ പൊട്ടിച്ചാലോ? അതെ, കണ്ട കണ്ട കണ്ട, എന്താ തീർപ്പതി കുട്ടികൾക്ക്.
ഇന്ന അടിച്ചു നിങ്ങൾക്കൊക്കെ ഇഷ്ടം എന്നെ
ഒന്നാണ് കൊടുത്താലോ?
വേണ്ട.
കൊടുത്താൽ നമ്മളൊന്ന് കൈ പടച്ച തമ്പുരാനെ പൂവിന്ന മാതിരി നോക്കാൻ സകല ആൾക്കാർക്കെല്ലാം അടിച്ചാണ്.
എത്താ മമ്മ
ഇമ്മമാര് പൊന്തിച്ചിട്ടില്ല, ഓല് പൊന്തിച്ചില്ല. ഓല് എപ്പോഴും പറയുന്നത് എന്താണോ, എന്തിനാ മനെ അതിനെ ഇങ്ങനെ തല്ലുന്നു, അതിന്റെ ചേരൊക്കെ അങ്ങനെ ഓല് അറിയില്ല.
ആ എന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടാണതേ.
ആ അങ്ങനെ ഓല് പൊന്തിച്ചിട്ടില്ല. ഇവരാണ് കൈ ആൾക്കാർ.
ആ നിങ്ങളൊക്കെ അവനവന്റെ വാപ്പമാരുടെ അടുത്തുനിന്ന് വാങ്ങാം.
ആ, അനക്കുള്ളത് ഞാനും തരാം. അല്ല, അങ്ങനെ തന്നെയാണ്. വേദന ഉണ്ടാവും ചെറുതായിട്ട്. അല്ല അല്ല അല്ല, ചെറുതായിട്ട്.
മാണ്ടത്ത്
നിങ്ങൾ വീഡിയോയിലല്ലേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് അടിച്ചിട്ട് കണ്ടിട്ടില്ലല്ലോ. അതുണ്ട് ആയിക്കോട്ടെ, ചെറുതായിട്ട്.
അയ്യോ
ഇല്ല, മെല്ലെ, വലിയ വേദന ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ
സൂചിയൊക്കെ അല്ലല്ലോ, പെട്ടല്ലേ.
കയ്യിനെ കിരിയടിക്കും. ഒരു കയ്യടിക്കടാ. കണ്ടത് എല്ലാവർക്കും നല്ല ചെറുപ്പത്തിയാണ്. ഒന്ന് ഇങ്ങോട്ട് പോലെ തടന്ന കൊടുക്കണ്ടേ? ആ, എന്നാ വേണ്ട, നിർത്തി.
ഏയ് പെണ്ണെ നേരത്തെ ഇപ്പൊ വേണ്ടാവോ? അത് ശരി.
അടിക്കല്ലേ? നമ്മൾ അടിച്ചിട്ടാണ് ഈ നിലയിലെത്തിയിരിക്കുന്നത്, അടി കൊണ്ടിട്ടും അല്ലേ?
എന്റെ കവിൾ, ഏയ്
അപ്പൊ പിന്നെ നിങ്ങളെ മുന്നിൽ നിന്ന് അത് വേണ്ടേ?
എന്റെ കവിള് പൊന്തിട്ടോ.
ആ, അതെ, അതടി കിട്ടിയിട്ടല്ലേ.
ആ
അപ്പൊ എന്തായാലും നമ്മൾ ഇത് നിങ്ങൾ അനുകരിക്കരുത്. അനുകരിച്ചോ? ഇത് അടി കൊള്ളണില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ? ആ, അതൊക്കെ ഒരു വ്യക്തമായിട്ടുള്ള ബോധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ മുന്നിൽ വെച്ചത് കാട്ടുന്നത്. ഓക്കെ അല്ലേ? ഒന്നോട് കൊടുത്താലോ? ആ, അതാണ് കൊടിക്ക് ഭാര്യട്ടാണ്.
എന്നാ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. ഓ എന്തൊരു ഒച്ചല്ലായ്മ.
അത് കാത്തു നിൽക്കാണ്.
ആ വേണ്ടല്ല, നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മളെല്ലാ വീഡിയോസും നിങ്ങൾ കാണില്ലേ? അങ്ങനെയാണെങ്കിൽ മണിച്ചിത്രത്തായാലെ നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്ങാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം?
കൊമ്പൻ കൊയ്യോ
കലാഭമണി
കലാപവാദിയല്ല ജാൻമണി, ഞങ്ങൾ പറഞ്ഞോളാം.
അത് മതിയോ? അങ്ങനെ അടിച്ചാ മതിയോ?
ഒന്നാ ഓക്കെ, അങ്ങനെ ആക്കാം.
താത്തമാരെ അങ്ങനെ അടിച്ചാ മതിയോ? ഓ
ആ, ഓർക്കൊക്കെ താല്പര്യമുണ്ട്, പക്ഷെ ആൾക്കാരെ അടിയിൽ എങ്ങനെ കൈയൊന്നിച്ചിട്ടാണ്.
അതെ.
എന്തായാലും ഒന്ന് നോക്കണ്ട, ഒന്ന് കൊടുക്കാം. ഓക്കെ അല്ലേ?
യാരത്?
Kombankadkoya വാതിലൊക്കെ
இன்னைக்கு വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞ വാതിലൊക്കെ ജുമാക്കോകാൻ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയെ സൈനവ വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ എന്താണിത്? ആഹാ, ആ ആ, ഇത് ഒരു കുഴപ്പമില്ല അല്ലേ?
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
നല്ല കൈയ്യടിച്ചാൽ പോരെ. അതുവരെ ഈ മൊബൈലിൽ മാത്രമേ കണ്ടുള്ളൂ, അതൊന്ന് കണ്ടുള്ളൂ.
എന്റെ പല്ല് പോയി.
വലിയ പല്ലുണ്ട് തെറിച്ചിരുന്നല്ലോ അവിടെ നോക്കാം. കിട്ടിയോ? ആളെ കുടിച്ചോ? അപ്പൊ ഇനി എന്താ
പിന്നെന്താ നിങ്ങക്ക് വേണ്ടതെത്താണ്? പാട്ടിപ്പോ ഇത്രയും നേരം കേട്ടില്ലേ?
പാട്ട് നമ്മൾ പാടും
എന്നാ ഡാൻസ് ആയാലോ?
പോരെ?
ഇന്നെത്താ വേണ്ടിയേ?
മാക്രിയോ? ആ, മിമിക്രി, ഒരു മിമിക്രി കിട്ടും. ആ, ഒക്കെ ചെയ്യും മിമിക്രി. ഏതാ?
മിമിക്രി ആവണ്ടേ? ആണോ? നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ? നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്താണി. ആ,
ഞാൻ പറഞ്ഞില്ലേ ഫുൾ എനർജിയാ, ധൈര്യം കിട്ടും.
എന്നാ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ പഴയ കാലത്തെ ഹാസൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, കണ്ടിട്ടോ? കേട്ടിട്ടുണ്ടോ? അയാളൊരു പാട്ട് പാടിയിട്ടുണ്ട്, കൺമണി അൻപോട് കാതലൻ എന്ന് പറഞ്ഞിട്ട്. അറിയോ? അതിന്റെ മുന്നേ രണ്ട് മൂന്ന് ഡയലോഗൊക്കെ അങ്ങനെ കമലഹാസൻ പറയുന്നുണ്ട്. അപ്പൊ ആ സൗണ്ട് കേട്ടാ നമുക്ക് സപ്പോർട്ട് ചെയ്യോ? റെഡിയല്ലേ? கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே இல்லை, கடிதாசி கடிதமே இருக்கட்டும். எனக்கு என்ன காயம் இருந்தாலும் என் உடம்பு தாங்கிக்கும். உடம்பு தாங்குமா? தாங்காது. மனித உடம்பு போல்.
ചായ കോയേ, കോയന്റെ സൗണ്ട് തന്നെ ഇപ്പൊ നേരത്തെ കേട്ടെ. ഇരുപതിയോ? അടി വേണ്ട, അടി മതി. അടി തന്നെ ഇതന്നെ ഏറെയാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ ബാക്കിലിരിക്കണവരെ ഉണ്ടോ? നിങ്ങൾ എത്തേലൊക്കെ പറയണ്ടോ? നിങ്ങൾ ഈ ഒരു 7 ആൾക്കാർ മാത്രമേ ഉള്ളൂ. അങ്ങനൊന്നും വേണ്ട, നേരെ നിൽക്കി, എന്നിട്ട് അറ്റൻഷൻ ആയിട്ട് പറഞ്ഞാൽ മതി. അല്ല, ഇരുന്നോളി ഇരുന്നോളി.
നിങ്ങളൊക്കെ GMLP school കുട്ടികളാ? വേറെ ഉണ്ടോ? ഏനെ ഓക്കെ, ആയിക്കോട്ടെ.
എന്നാ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. കൊമ്പങ്കാട് തറവാട്ടിലെ നല്ലൊരു പാട്ടായാലോ?
സൂപ്പർ.
നിങ്ങൾ കൂടെ പാടുവോ? ഉറപ്പ്? റെഡി? Kombankadkoya ആ വളിപ്പത്തിന്റെ സൈന, കൊമ്പത്തിരുന്ന് പാടേണ്, കൊമ്പത്തിരുന്ന് പാടേണ്, പാടേണ് Kunchapppu. അത് കഴിഞ്ഞ
ഈ മജിദൊക്കെ കടിച്ചു തിന്നുണ്ട്. ഇരിക്കവിടെ മൈക്കന്റെ പൗതി കഴിഞ്ഞു.
എങ്ങനെ ഇഷ്ടമായോ?
പൈസ പറഞ്ഞു.
ഇനി അടുത്തത് കുഞ്ചാപ്പുവിന്റെ വക നല്ലൊരു പാട്ടാണ്. എന്റെ കൂടെ പാടും നിങ്ങള്? ഉറപ്പാ?
ഓ, എന്തിനു തയ്യാറാണ്, ഇത് തുടങ്ങി കൊടുത്താൽ മതി.
തുടങ്ങല്ലേ?
അക്കരക്കാവിലെ വാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. ഈ ചുണ്ടടി അവിടെ എന്തുണ്ടടി അവൻ്റെ അടി.
നിന്റെ അടി ഇനി വേണോ? അതാണ് സൈന.
ആ
ഞാൻ ആരെന്താ സൈനന്റെ കാര്യം പറഞ്ഞു?
അത് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
സൈനനെ കൊടുത്തിട്ടില്ല. എന്താ കൊണ്ടുവരാത്തത്? ഞാൻ
പടച്ചോനെ, എത്തങ്ങക്ക് കൊടുന്നാലേ നിർത്തം.
തന്നെ
അപ്പൊ അത്രക്ക് ഇഷ്ട സൈന്യനെ. അപ്പൊ ഞങ്ങളൊന്നും പറ്റൂല എനിക്ക്. നമുക്ക് കുഞ്ഞാപ്പൂടെ
അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ നബിബാനെ കൊണ്ടുവരാം.
ലബീബ.
നബീബ പടം ഉണ്ടാവില്ല.
ഏ ആ
ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിനെ കൊണ്ടുവരാണുള്ളൂ. അപ്പോൾ നിങ്ങൾ നല്ല പഠിക്കണം കുട്ടികളാ, ഉറപ്പാ? എന്നാ ഇവർക്ക് നമുക്ക് സമ്മാനം കൊടുക്കാലോ.
അടിയോ?
അടിയല്ല, ഒരു ചോദ്യം ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്.
ആ ആ ആ
അതിന് ഉത്തരം ഒരു പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇറക്കിയ ഒരു സംഭവമില്ലേ, അതാണ്
ആ കൊടുക്കു കുമാരേട്ടാ.
അതിന്റെ ഒരു സമ്മാനം നിങ്ങൾക്ക് കിട്ടും.
പിന്നെ നിൽക്കേണ്ട ഉത്തരം പറഞ്ഞാലേ കിട്ടുള്ളൂ.
ആ അപ്പൊ ഞങ്ങള്
അവിടെ ഇരിക്കും. നിങ്ങൾ മാത്രല്ല, ഇവരൊക്കെ ഉണ്ട്.
കുട്ടികൾ വേദിയിൽ നിന്ന് ഇറങ്ങി നിന്നാൽ മാത്രമേ ഇനി അവർ സംസാരിക്കുകയുള്ളൂ. വേദിയിൽ നിന്ന് ഇറങ്ങാണ്.
10
ഇരുന്ന് പറയുന്നവർക്കേ സമ്മാനമുള്ളൂ. എത്ര എത്ര ഉണ്ടായത്?
അത് എണ്ണം തെറ്റിയുന്നു.
അത് ശരി.
സിയാസി 20.
ആ ഒന്ന് എണ്ണിയ എണ്ണ എത്ര? 9 എണ്ണ എണ്ണിക്കോ. ആരെനിക്ക് ഉത്തരം പറഞ്ഞേ?
20 എങ്ങനെ?
ആ കൈമ കൂട്ടി, ആ കൈമ കൂട്ടി.
ആ പറഞ്ഞോ. 1 മുതൽ 100 വരെ എണ്ണുമ്പോൾ എത്ര 9 ഉണ്ട്? പറഞ്ഞ ഉത്തരം ശരിയാണെന്നുണ്ടെങ്കിൽ അത് എണ്ണി പറഞ്ഞാൽ മതി.
എനിക്ക് അതിലേറെ വലിയ പേടിയുണ്ട്. എന്നിട്ട് ഞാൻ വിളക്കണ്ടില്ലേ? എണ്ണേ. 1 2 3 4 5 6 7
19, 29, 39, 49, 59, 69,
2 3 4 5 6 7
79, 89, 99.
8 9 10. എങ്ങനെ?
Next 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 next. കേറി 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 കേറി. ആരോടും കയറാൻ വേണ്ടില്ല. വേണ്ട സമ്മാനം വേണ്ട ചാരോ. ഇതാരാ?
അത് ഞാനാണ്. ഒരിറ്റ് ഒരിറ്റ് ഒരിറ്റ്.
ഓരോ
ആ കേട്ടങ്ങള് ഇതാരോച്ചപ്പേ അത് ഞാനാ.
എത്ര ഉണ്ട്? എത്ര 9 ഉണ്ട്? 11 9. തെറ്റുത്തരം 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 തെറ്റുത്തരം.
എത്ര നിങ്ങളൊക്കെ പഠിച്ചിട്ടില്ലേ?
നിങ്ങൾ നല്ല പഠിക്കുന്ന കുട്ടികളാണെന്ന് പറഞ്ഞു. ഈ ഒച്ച മാത്രമേ ഉള്ളൂ അല്ലേ?
तमन्ना है, प्यार का इरादा है और एक वादा है जानम, जो कभी हम मिले तो जमाना देखेगा अपना प्यार।
என் கையால கட்டி விடவா, என் அத்தை அவ பெத்த என் சொத்த அடிரகமா கல்யாண வைபோகமே.
മാരിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തില. അവള് കാലത്തെ എണീക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂലന്നേ. മാരിടെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തില. അവൾ കാലത്തെ എണീക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂലന്നേ.
போடா என்ன போட்டி என்ன சொல்லி அடிப்பாங்கூழ், ஏ போடா என்ன யாரோ வந்தா தோழ கொடுப்பாங்கூழ், ஏ போடா என்ன போட்டி என்ன சொல்லி அடிப்பாங்கூழ், ஏ போடா என்ன போட்டி என்ன தோழ கொடுப்பாங்கூழ். ஏ
പുതുമാരൻ സമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്, പുതുമാരൻ സമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്, നെഞ്ചത്തിൽ മിടിപ്പുണ്ട് പഞ്ചാര ചിരിയുള്ള സൈനാമോള്, നെഞ്ചത്തിൽ മിടിത്തുടിപ്പുണ്ട് പഞ്ചാര ചിരിയുള്ള സൈനാമോള്, പുതുമാരൻ കോയാക്കാന്റെ പൂമാല ചൂടിയ സൈന, പുതുമാരൻ സമീറിന്റെ പൂമാല ചൂടിയ സൈന. Thank you, thank you, thank you.
Thank you.
വേദിയിൽ നിൽക്കുന്ന വേദിയക്ഷൻ ആ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അവിടെ ഇരിക്ക്, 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 ഇരിക്ക്. ഏ ആ ആ ആ ആ
നമ്മളെ കുഞ്ഞാക്കാന്റെ സ്കൂളിന് എന്താ മൊഞ്ച് അല്ലേ?
നല്ല മൊഞ്ചാണല്ലോ.
നല്ല മൊഞ്ചല്ലേ?
പിന്നെ
അപ്പൊ നമ്മളെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്, അത് ചേർന്നിക്കണോ?
ആ എന്നാണ്?
നല്ല ടീച്ചേഴ്സ്, അച്ചടക്കമുള്ള അധ്യാപകര്, അതൊക്കെ ഇത് കേൾക്കുണ്ടോ?
ആ എത്താവോ? ആ ആ
അപ്പൊ നമ്മളെ സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
അതൊന്ന് പറഞ്ഞ.
അഡ്മിഷൻ ആരംഭിച്ചു കേട്ടോ, പോയി.
അപ്പൊ പഠനം ഇനി നമ്മളെ GMLP അതാണ്.
ആ school
അടിസക്കെ നല്ലൊരു കൈ അടിച്ചാണി.
അപ്പൊ ഇനി പോരെ. അപ്പൊ വീണ്ടും സന്ധിക്കും വരെ വണക്കം. പോരെ? Thank you, thank you. ഇതുവരെ നമ്മളോട് സഹകരിച്ചതിനും നമ്മൾ ഒരുപാട് കുട്ടികൾ ഇതിൽ മാറ്റി ഒരുങ്ങി നടക്കണേ നമ്മൾ കാണുന്നുണ്ട്.
അതുകൊണ്ടാ.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഒരുപാട് ലൈറ്റ് നമ്മൾ പോകാൻ. ഓക്കെ, എല്ലാവരോടും ബൈ. ഓക്കെ, ഓക്കെ, ആൾ നിൽക്കും, ആൾ നിൽക്കും. ഓക്കെ.
ഉഷാറല്ലേ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പൊ പോയിട്ട് അസ്സലാമു അലൈക്കും.